നമസ്കാരം. സമസ്ത ഭക്തസുഖത എന്ന നാമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്ത് നിർത്തിയത്. ഭക്തിയിലെപ്പോഴും ശ്രദ്ധ വേണം എന്നൊരു പാഠം പലരും ഉൾക്കൊള്ളാത്ത പാഠമാണ്, അറിഞ്ഞാലും പ്രായോഗികമാക്കാത്ത പാഠമാണ്. ഇപ്പം നാമം ജപിക്കുമ്പോഴായിക്കോട്ടെ, ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴായിക്കോട്ടെ, മനസ്സ് ഏകാഗ്രമാക്കാൻ 99% ആൾക്കാർക്കും സാധിക്കുന്നില്ല. പിന്നെ പ്രാർത്ഥിച്ചു, അവിടെ പോയി, ആ അമ്പലത്തിൽ പോയി, ഈ അമ്പലത്തിൽ പോയി, ഈ ദേവനെ കണ്ടു, ആ ദേവനെ കണ്ടു എന്നൊക്കെ പറയല്ലാണ്ട് ഏകാഗ്രമായിട്ട് മനസ്സിൽ ദേവനെ മാത്രം സ്മരിച്ച് പ്രാർത്ഥിക്കാൻ എത്ര പേർക്ക് സാധിക്കട്ടെ? ആ മൂർത്തി നമ്മളുമായിട്ടുള്ള കണക്ഷൻ, ആ ലിങ്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണില്ലേ പലർക്കും. എന്നിട്ടും പരാതി പറയും, എന്ത് ചെയ്തിട്ടും ഫലമില്ല എന്ന് പറയും. ഇതൊക്കെ വെറുതെ കുറ്റം പറയാനായിട്ട് ചെയ്യണ കാര്യങ്ങളാണ്. പ്രാർത്ഥനയിൽ പോലും ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണില്ല എന്നർത്ഥം. ഇനി ലാകിന്യംബാ സ്വരൂപണം. അപ്പൊ ഇതുവരെ പറഞ്ഞ എല്ലാ നാമങ്ങളും ചേർത്തിട്ട് ആ ലാകിനി എന്ന ദേവതയുടെ വർണ്ണനയായിരുന്നു അത്. ലാകിനി എന്ന് പറയുന്ന ദേവിയുടെ വർണ്ണനയാണ്. അപ്പോൾ ഡാകിനി, രാഗിണി, ലാകിനി, അങ്ങനെ മൂന്ന് ദേവതമാരെ നമ്മൾ ചർച്ച ചെയ്തിപ്പോൾ ദിക്പത്രേ നാഭിപൽമേ ത്രിവദന വിലസദ് ദംഷ്ട്രിണീം രക്തവർണാം ശക്തിം ദംഭോലി ദണ്ഡാവഭ അഭയ മഭിഭുജേർധാരയന്തി നഹോഗ്രാം ഡാമര്യാദ്യൈ പരീതാം പശുജനഭയതാം മാംസധാത്വേകനിഷ്ഠാം ഗൗഡാന്ന ആസക്തചിത്താം സകല സുഖകരിം ലാകിനിം ഭാവയാമി. ആണ് ലാകിനി ദേവിയുടെ ധ്യാനം എന്ന് പറയുന്നത്. ആ ലാകിനി ദേവിയുടെ വർണ്ണന നമ്മൾ നേരത്തെ എല്ലാം കേട്ടു. ഇനി അടുത്തത് സ്വാധിഷ്ഠാനാംബുജകഥ. സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന അംബുജത്തിൽ, പത്മത്തിൽ. ഈ അംബുജം പത്മമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ധാരണയിലാണ്. ഈ അംബുജം എന്ന് പറയുന്നത് പത്മത്തിനെയാണ്. സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന അംബുജത്തിൽ ഗതയായിട്ടുള്ള, അംബുജത്തിൽ ഗതയായിട്ടുള്ള, അംബുജത്തിൽ ഇരിക്കുന്ന, അല്ലെങ്കിൽ ആ ദളങ്ങൾക്ക് നടുവിൽ വിലസുന്ന ദേവി. സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ മണിപൂരകത്തിനും മൂലാധാരത്തിനും ഇടയ്ക്കുള്ള ജനനേന്ദ്രിയത്തിന്റെ സ്ഥാനത്ത്, ആ സ്ഥാനമല്ല, അതിന്റെ നേരെ പിന്നിൽ സുഷുമ്നയോട് ചേർന്നുള്ള നട്ടലിന്റെ ഭാഗത്ത് ഉള്ള പത്മത്തെയാണ് സ്വാധിഷ്ഠാനം എന്ന് പറയണത്. ആ സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന പത്മത്തില് സ്വാധിഷ്ഠാനം, ഞാൻ എന്താണ്, ഞാൻ പുരുഷനാണോ, ഞാൻ സ്ത്രീയാണോ, ഞാൻ എൻ്റെ വ്യക്തിത്വം എന്താണ്, എൻ്റെ ഐഡന്റിറ്റി എന്താണ്, സ്വ അധിഷ്ഠാനം എന്താണ് എന്ന് തീരുമാനിക്കുന്ന പത്മം. ആ പത്മത്തിൽ ചതുർവക്ത്ര മനോഹര, ആകാശം, വായു, അഗ്നി, ജലം എന്നീ നാല് ഭൂതങ്ങളെ സൂചിപ്പിക്കുന്ന നാല് മുഖങ്ങളോട് കൂടിയവൾ. ചതുർവക്ത്രം, നാല് മുഖങ്ങളാണ്. ഇതകത്തുള്ള ദേവീ സങ്കല്പമാണ്, സങ്കല്പമാണ്, തത്വമാണ്. ഇതിന് രൂപം കൽപ്പിച്ച് പൂജ തുടങ്ങേണ്ട കാര്യം. ഇതൊക്കെ അകത്ത് നമ്മൾ സമയാചാരപ്രകാരം അല്ലെങ്കിൽ മറ്റു രീതിയിൽ അകത്ത് കണ്ട് പൂജിക്കേണ്ട ദേവിമാരാ, പുറത്ത് സാക്ഷാത്കരിച്ച് പൂജിക്കേണ്ട ദേവിമാരല്ല.
ഈ ദേവിയുടെ പ്രതിഷ്ഠ എവിടെയെങ്കിലും കണ്ട് അവിടെ പോയി പൂജിക്കേണ്ട ദേവിയല്ല എന്നർത്ഥം. അപ്പൊ ഈ നാല് മുഖമൊക്കെ അകത്തെ താത്വികമായ സങ്കല്പത്തിന് വിധേയമായ നാല് ഭൂതതത്വങ്ങളെയൊക്കെയാണ് സാക്ഷാത്കരിക്കുന്നത്. അതാണ് നാല് മുഖം എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നാല് മുഖമുള്ള ബ്രഹ്മാവിനെ പോലെ ഒരു രൂപം എന്നൊക്കെ പുറത്തേക്ക് വിഗ്രഹമായിട്ട് വരയ്ക്കേണ്ടത്. നിങ്ങൾ സങ്കല്പിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, അങ്ങനെയൊക്കെ സങ്കല്പിച്ചോളൂ. പക്ഷെ ആ താത്വികമായിട്ടുള്ള സങ്കല്പത്തെ വിട്ട് വെറും രൂപസങ്കല്പത്തിലേക്ക് പോകരുത്. രൂപം ഗുണത്തെ ആശ്രയിച്ചിട്ടാണ്, തത്വങ്ങളെ ആശ്രയിച്ചിട്ടാണ്. അപ്പൊ ഗുണം തത്വങ്ങൾക്ക് പ്രാധാന്യമായിട്ട് ചിന്തിക്കുക, രൂപത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. നമുക്ക് രൂപത്തിനാണ് പ്രാധാന്യം, ഗുണത്തിനും തത്വത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഭക്തിയൊക്കെ നിഷ്ഠയോടുള്ള ഭക്തി, ശ്രദ്ധയോടുള്ള ഭക്തി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്തത്. നമ്മളാ രൂപത്തെ, ഗുരുവായൂരപ്പൻ എന്ന രൂപമാണ്, അതിനകത്തുള്ള തത്വത്തെ സങ്കല്പത്തെ നമ്മൾ വേണ്ട പോലെ കാണില്ല എന്നർത്ഥം. ശൂലാദ്യായുധ സമ്പന്ന, ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ സമ്പന്നയായിട്ടുള്ളവള്. ത്രിശൂലം, പാശം, കപാലം, അഭയം. ത്രിശൂലമുണ്ട് കയ്യില്, മൂന്ന് തത്വങ്ങളെ, മൂന്ന് ഗുണങ്ങളെ കാണിക്കുന്നത്, രജസ്, തമസ്, സാത്വികം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളെ കാണിക്കുന്നത്. ആകാശം എല്ലാം മൂന്ന് ചേർന്നിട്ടാണ് എല്ലാം ഒന്നാവണം. അതാണ് തൃശ്ശൂലത്തിന്റെ സങ്കല്പം. മൂന്ന് ചേർന്ന് ഒന്നാവുന്നു, മൂന്ന് ഗുണങ്ങൾ ചേർന്ന് ഒന്നാവുന്നു, അങ്ങനെയുള്ള സങ്കല്പങ്ങൾ. അല്ലെങ്കിൽ ആകാശം, ഭൂമി, അഗ്നി എല്ലാം ചേർന്ന് ഒന്നാവുക. എന്തായാലും മൂന്ന് ഗുണങ്ങൾ, മൂന്ന് തത്വങ്ങൾ ചേർന്ന് ഒന്നാവുന്നു എന്നാണ് തൃശ്ശൂരം കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് ഞാൻ വിചാരിക്കണേ. പാശം, രാഗസ്വരൂപ പാശാഠ്യ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ പിന്നെ ഇനി വിചാരിക്കണ്ട, നമുക്ക് തീരുമാനമായി എന്താണ് പാശം. രാഗസ്വരൂപമാണ്, രാഗത്തെ കാണിക്കുന്നതാണ് പാശം. ബന്ധനം, വിട്ടുപോകാൻ കഴിയാത്ത ബന്ധനത്തെയാണ് പാശം കാണിക്കുന്നത്. കപാലം, ഞാനിനി എന്താവും, എൻ്റെ ഗതി എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്നതാണ് കപാലം, തലയോട്ടി. അഭയം, എല്ലാവരുടെയും ആഗ്രഹം എവിടെയെങ്കിലും ഒരു അഭയം ഉണ്ടാവുക എന്നാണ്. എന്നെ മനസ്സിലാക്കുക, എന്നെ കേൾക്കുക, എന്നെ അറിയാം, ഇതെങ്ങും ഈ ലോകത്തില്ല എന്നുള്ളത് കൊണ്ട് അഭയത്തിന് വലിയ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്. ദേവിയുടെ നാല് കൈകളിൽ നാല് ഭാവങ്ങളാണ്, നാല് ആയുധങ്ങളാണ്. അഭയ ആയുധമാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ നാല് കൈകളിലുള്ള നാല് സങ്കല്പങ്ങളെ, നാല് തത്വങ്ങളെ നാല് ആയുധം എന്നാ പറയണത്. ഈ ആയുധങ്ങളപ്പം ഞാൻ നേരത്തെ നമ്മുടെ ദേവിയുടെ ഇതിൽ കണ്ടത് രാഗസ്വരൂപ പാശാഠ്യ ക്രോധാകാരാങ്കുശ. ഈ രാഗവും ക്രോധമൊന്നും ആയുധമല്ല, തത്വങ്ങളാണ്. അതുപോലെ ഈ ആയുധം എന്ന സങ്കല്പം തത്വസങ്കല്പങ്ങളാണ്. ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുകയല്ല, ഈ തത്വത്തെ ധരിക്കുന്നു ആ മൂർത്തി എന്നാണ് അതിന്റെ സങ്കല്പം. അഭയം എന്നിവയാണ് നാലായുധങ്ങൾ. പീതവർണ്ണ, കാവ്യ നിറാണ് ദേവിക്ക്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിറമായിട്ട് കൂട്ടണ്ട. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവണമെന്ന് പോലെ പീതവർണ്ണമുണ്ട്. രാഷ്ട്രീയ പാർട്ടി നിറമായിട്ട് കണ്ടതുകൊണ്ട് വിരോധം, എനിക്ക് വിരോധമൊന്നുമില്ല. പീതവർണ്ണത്തിൽ കാവി നിറത്തിൽ, കാവി നിറം എന്ന് പറഞ്ഞാൽ സന്യാസികളുടെ എല്ലാം വിട്ട് മാറി നിൽക്കുന്ന യോഗികളുടെ നിറമാണ് പീതം. ആ സ്ഥാനത്ത് നിർമ്മമമായിട്ട് നിൽക്കാൻ, സ്വാധിഷ്ഠാനത്തിൽ നിർമ്മമമായിട്ട് നിൽക്കാൻ കഴിയുന്നവനാണ് യോഗി എന്ന് പറയുന്നത്. തൻ്റെ വികാരങ്ങളെ അടക്കാൻ കഴിവുള്ളവൻ, കാമവികാരങ്ങളെയൊക്കെ അടക്കി നിർത്താൻ കഴിവുള്ളവനാണ് യോഗിയാവുക. അപ്പൊ യോഗിയാവണമെങ്കിൽ അവിടെ പീതവർണം തന്നെ വേണം. എല്ലാത്തിൽ നിന്നും വിട്ടു നിന്നതിനെ എല്ലാത്തിനെയും സമീപിക്കാൻ സാധിക്കണം. സമീപിക്കേണ്ടെന്ന് ആരും പറയണില്ല, പക്ഷെ വിട്ടു നിന്ന് വേണം സമീപിക്കാനായിട്ട്. പീതവർണ്ണ അതിഗർവിത, വളരെ ഗർവുണ്ട് ദേവിക്കെന്നാണ്. മേധോനിഷ്ഠ മധുപ്രീത എന്നുള്ള നാമങ്ങളുടെ അടുത്ത് വരണ്ട്. അപ്പൊ മധുപ്രീതയായിട്ടുള്ള ദേവിമാർക്ക് ഗർവൊക്കെ ഉണ്ടാവും. കാരണം മധു നമ്മുടെ സങ്കോചത്തെ ഇല്ലാണ്ടാക്കും. അപ്പൊ സങ്കോചമില്ലാതായത് കൊണ്ടുള്ള ഗർവ് ഉള്ള ദേവി എന്നർത്ഥം. മേധോനിഷ്ഠ മധുപ്രീത എന്നുള്ള നാമങ്ങൾ ചേർന്ന് വരുന്നതുകൊണ്ട് നമുക്ക് അപ്പം ചർച്ച ചെയ്യാം. ഏതായാലും അതിഗർവിതയായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ഞാൻ എൻ്റെ അധിഷ്ഠാനത്തിൽ ഗർവോട് കൂടിയിരിക്കുന്നത്, ഈ തിണ്ണമെടുക്കുന്ന വേണമെങ്കിൽ പറയാം അല്ലെ. സ്വന്തം അധിഷ്ഠാനത്തിൽ ഇരിക്കുന്ന ദേവിക്ക് ഗർവുണ്ടാവുക സ്വാഭാവികമാണ്. സ്വന്തം വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു ബന്ധു വീട്ടിലോ വിരുന്ന് പോയിരിക്കുന്ന ഒരു വ്യക്തിക്കും തമ്മിൽ വളരെ മാറ്റമുണ്ട്. ഇപ്പൊ സ്വാധിഷ്ഠാനത്തിലിരിക്കുന്ന ദേവിക്ക് അതിഗർവുണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഒന്ന് മേധോനിഷ്ഠ, മേധസ്സിലാണ് ദേവി. മേധസ് എന്ന ദേവിയാണ്, ധാതുവിനെയാണ് ദേവി ഭരിക്കുന്നത്. മേധസ്സിൽ നിഷ്ഠയാണ്, കൊഴുപ്പിലാണ് ദേവി. അപ്പൊ അവരുടെയും ഗർവാണ്. നമ്മൾ പറയാറുണ്ടല്ലോ അവനവന്റെ കൊഴുപ്പിന്റെ ഒരു ഗർവെന്ന് പറയല്ലോ. അപ്പൊ അതും ഗർവിന് ആസ്പദമാണ്. കൊഴുപ്പിൽ വസിക്കുന്നത് കൊണ്ടും ഗർവെന്ന് പറയാൻ വേണമെങ്കിൽ. മധുപ്രീത, മധുവിൽ പ്രീതയാണ്. ആ മധുവിൽ പ്രീതയാണ് എന്നുള്ള സങ്കല്പം സങ്കോചത്തെ ഇല്ലാതെയുള്ളവൾ എന്നാണ് സമീപിക്കേണ്ടത്. ഇവിടെ ഇതിപ്പോ നമ്മൾ നാഗസന്യാസിമാരുടെയൊക്കെ പടം കണ്ടിട്ടുണ്ട്. ഈ കുംഭമേള എടുത്തു കഴിഞ്ഞു. ഈ നാഗസന്യാസിമാരെ കണ്ടിട്ട് മൂക്കത്ത് വിരൽ വെച്ചവരെ, അവരെ കളിയാക്കിയവരെ, അവരെ പരിഹസിച്ചവരെ, അവരെ കുറിച്ച് കുറ്റം പറഞ്ഞവര്, സാമൂഹ്യ മീഡിയയിലൊക്കെ വളരെ, ഈ സോഷ്യൽ മീഡിയസിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം അപകീർത്തികരമായ രീതിയിൽ അവരെ കുറിച്ച് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് അതിൽ സങ്കോചമില്ല. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി അവരെ ബാധിക്കണില്ല. അത് അവരുടെ ജീവിത ശൈലിയാണ്. ഇതാരെയും കാണിക്കാനോ ആരിൽ നിന്നും എന്തെങ്കിലും ഗുണം കിട്ടാനോ ദോഷം കിട്ടാനോ ഒന്നും ഉദ്ദേശിച്ചല്ല അവരത് ചെയ്യണം. അവരുടെ ജീവിത ശൈലി നഗ്നരായിട്ട് ദിഗംബരരായിട്ട് നടക്കുക എന്നുള്ളതാണ്. അവരുടെ വ്രതം അങ്ങനെയാണ്, അവരുടെ ജീവിതം അങ്ങനെയാണ്, അവരുടെ ശൈലി അങ്ങനെയാണ്, അവരുടെ ആചാരം അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു അതുകൊണ്ടൊന്നും അവർക്ക് ഒരു സങ്കോചം ഉണ്ടാവില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ഇപ്പൊ വസ്ത്രം ഇട്ടു അതിന് മീതെ ഒരു ഷാൾ ഇട്ടു, അല്ലെങ്കിൽ വസ്ത്രം ഇട്ടു അതിന് മീതെ ഷർട്ട് ഇട്ടു, അതിന് മീതെ വേറെ എന്തെങ്കിലും ഇട്ടു, ഇങ്ങനെയൊക്കെ പറയണത് എന്തുകൊണ്ടാണ്? നമുക്ക് സങ്കോചമുള്ളത് കൊണ്ടാണ്.
സങ്കോചമില്ലാത്തവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. ആരെന്ത് കാണുന്നു എന്നുള്ള പ്രശ്നമല്ല. കണ്ടാൽ എനിക്ക് ഗുണവുമില്ല ദോഷവുമില്ല, അതും കൂടി ആലോചിക്കണം. കാണിച്ചത് കൊണ്ട് ഗുണം, കാണിച്ചില്ലെങ്കിൽ ദോഷം, അങ്ങനൊന്നുമില്ല. അതൊന്നും അവരെ ബാധിക്കുന്നതേ ഇല്ല. സങ്കോചമില്ല എന്ന് മാത്രം. ഇതുകൊണ്ടൊരു ലജ്ജ അവർക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഭിക്ഷാപാത്രത്തെ ഈ എച്ചില് കിടന്നുരുളുന്ന സന്യാസിമാര്, ശ്മശാനത്തിലെ പൊടി വാരി മേത്തൊക്കെ പൂശുന്നവര്, ഇതൊക്കെ സങ്കോചമില്ലായ്മയാണ്. ശവം തിന്നാന്ന് പറഞ്ഞാൽ ഈ ശവം ഭക്ഷിക്കുന്നത് ശവമാണ് അവരുടെ ഭക്ഷണം എന്നുള്ളത് കൊണ്ടല്ല. നമ്മൾ ഈ ഭൂമിയിൽ ഏറ്റവും അറപ്പും വെറുപ്പും ഭയത്തോട് കാണുന്നതാണ് ജഡം എന്ന് പറയുന്നത്, ശവം എന്ന് പറയുന്നത്. ഏറ്റവും അധികം വെറുപ്പും അറപ്പും ഭയവും ഉണ്ടാക്കുന്നതാണ് ജഡം. ആ ജഡത്തെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതോടുകൂടി അവരുടെ എല്ലാ സങ്കോചങ്ങളും തീർന്നു എന്നാണ്. അഘോര സന്യാസിമാരെ ശവം തിന്നുന്നവരെന്ന് പറഞ്ഞാൽ ആ ശവം അവരുടെ വ്രതം ദീക്ഷയുടെ ഒരു ഭാഗമാണ് ജഡത്തിന്റെ ഒരു അംശം കഴിക്കുക എന്നുള്ളത്, ജഡത്തിന്റെ ഒരു ഭാഗം കഴിക്കുക എന്നുള്ളത്. ആ ജഡത്തിന്റെ ഭാഗം കഴിക്കുന്നതോടുകൂടി അവരുടെ എല്ലാ അറപ്പും എല്ലാ വെറുപ്പും, ഭൂമിയിലെല്ലാം പൊടിയും പൂവും ഒക്കെ എല്ലാം ഭഗവാന്റെ തന്നെയാണ്. പൂ മാത്രം ഭഗവാന്റെ, പൊടി വേറെ ആരുടെ അല്ല. ചെളിയും ഭഗവാന്റെ തന്നെയാണ്. വരാഹം നമ്മളെന്താ പഠിപ്പിക്കണേ? ചെളിയിൽ ജീവിക്കുന്നതും ഭഗവാൻ തന്നെയാണ്, അതിലറക്കാനൊന്നുമില്ല. വരാഹം നമ്മുടെ ദൈവമാണ്, ഈശ്വരനാണ്, ഭഗവാന്റെ അവതാര പുരുഷനാണ്. അപ്പൊ എല്ലാത്തിനോടും സമമായ സമീപനവും ചിന്ത നമുക്ക് വളരെ ബുദ്ധിമുട്ടാണത് കാണാൻ. മണ്ണിനെയും മലത്തെ ഒരുപോലെ കാണാൻ നമുക്ക് പറ്റില്ല. പക്ഷേ സങ്കോചം വളരെയധികം കുറയ്ക്കാം. ഇതൊക്കെ കാണുമ്പോഴുള്ള സങ്കോചം, നമുക്കൊരു വൃത്തിയില്ലാത്ത അന്തരീക്ഷം, വൃത്തിയില്ലാത്ത സാഹചര്യം, വൃത്തിയില്ലാത്ത ജീവിതം എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കതൊന്നും ബാധകമല്ല, കാരണം അവരങ്ങനെ ജീവിച്ച് ശീലിച്ചവരാണെന്ന് അർത്ഥം. അപ്പൊ മധു എപ്പോഴും എന്താ ചെയ്യണേ? സങ്കോചത്തെ ഇല്ലാതാക്കും. പിന്നെ സാത്വിക മധു എന്ന് പറഞ്ഞാൽ തേനാണ്. തേൻ അധികം കുടിച്ചാൽ ഇതൊക്കെ തന്നെയാണ് അനുഭവം. കൂടെ കുറേയധികം തേൻ കുടിച്ചാലും മത്ത് പിടിക്കും നമുക്ക്. ഈ ദേവി മധുപ്രീതയാണ്, സങ്കോചമില്ലാത്തവളാണ്. കാരണം സ്വാധിഷ്ഠാനത്തിലെ ആ ദേവിയാണത്. സങ്കോചത്തോടുകൂടി ഒന്നും സമീപിക്കാൻ സാധിക്കില്ല. കാരണം സങ്കോചം എന്നാൽ ഒളിച്ചിരിക്കണം, പിന്നെ പുറത്തേക്ക് വരാൻ ഭയമാവും, അല്ലെങ്കിൽ നടി ലജ്ജയോ നാണവും. ബന്ധിന്യാദി സമന്വിത, ബന്ധിനി എന്ന് പറയുന്ന ദേവിമാരാൽ സമന്വിതയാണ്. ആറ് ദളമുള്ള പത്മമാണ് സ്വാധിഷ്ഠാനത്തിലുള്ളത്. ആറ് ദേവിമാരുള്ളത്. അത് ബാ തൊട്ടുള്ള അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. ബ ഭ മ യ ര ല, ഈ ആറ് അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ദേവിമാരാണ് സ്വാധിഷ്ഠാനത്തിലുള്ളത്. ബന്ധിനി, ഭദ്രകാളി, മഹാമായ, യശസ്വിനി, രക്ത, ലംബോഷ്ടി, ഇങ്ങനെ ആറ് ദേവിമാരാണ് ഈ ദേവിക്ക് ചുറ്റുമായിട്ട് ഉള്ള ശക്തികളായിട്ടിരിക്കുന്ന ദേവിമാർ. ഈ ആറ് ദേവിമാർ ആറ് ശക്തികളായിട്ടുള്ളതുകൊണ്ടാണ് ഇതിനെ അംബുജം എന്ന് വിളിക്കുന്നത്, താമര എന്ന് വിളിക്കുന്നത്. ആ താമരയുടെ ദളങ്ങൾ പോലെ ആറ് ദേവിമാര് ശക്തിയായിട്ട് ദേവിക്ക് ചുറ്റും ദേവിയെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ദേവിയെ വന്ദിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ സങ്കല്പിച്ചോളാം. ദേവിയുടെ ശക്തിയെ പൂർണ്ണമാക്കാൻ വേണ്ടി ഇരിക്കുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോഴാ പൂർണ്ണത. ഉപദേവ സങ്കല്പം ഞാൻ ഇപ്പൊ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണില്ല.
ദദ്യന്നാസക്ത ഹൃദയ, ദധ്യന്നം തൈര് ചേർന്ന അന്നാണ് ദേവിക്ക് നിവേദ്യങ്ങളിൽ ഏറ്റവും പ്രധാനം. ദധിയാണ്, തൈരാണ്. തൈരും വെണ്ണയൊക്കെ ഭഗവാൻ കൃഷ്ണന് കാമവികാരങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ് വെണ്ണ തൈരെന്നൊക്കെ പറയണമെന്നാണ് പറയുന്നത്. അപ്പൊ ദധി ആണ്, തൈരാണ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, തൈര് ചേർന്ന അന്നമാണ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യം. തൈര് സാദമൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാരുണ്ടാവും. കാകിനി രൂപധാരിണി, ഈ ദേവിയുടെ പേരാണ് കാകിനി. അപ്പൊ ഓരോ ദേവിമാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാധിഷ്ഠാനത്തില് 6 ദേവിമാരാൽ പരിവൃതയായിട്ട് ഇരിക്കുന്ന ദേവിയുടെ പേരാണ് കാകിനി. ദേവി മേധോനിഷ്ഠയാണ്, മധുപ്രീതിയാണ്, അതിഗർവിതയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതെല്ലാം ചേർത്ത് സ്വാധിഷ്ഠാന അഖ്യപത്മേ രസതല രസിതേ വേദവക്ത്രാം ത്രിനേത്രാം ഹസ്താഭ്യാം ധാരയന്തിം. വേദവക്ത്രാം എന്നിട്ട് പറയുന്നത് 4 മുഖങ്ങളുള്ള വേദം നാലാണ്. അപ്പൊ 4 മുഖം, 4 വേദങ്ങളെ പോലെ 4 മുഖമുള്ള ദേവി എന്നാണ് പറയുന്നത്. അപ്പൊ 4 വേദങ്ങളായിട്ട് സങ്കല്പിച്ചോളൂ, തെറ്റൊന്നുമില്ല, അറിവാണ്. വേദം എന്ന അറിവെന്ന് അർത്ഥമുള്ളൂ. അറിവിന്റെ 4 മുഖങ്ങളായിട്ട് എടുത്തോളൂ. വേദവക്ത്രാം ത്രിനേത്രാം ഹസ്താഭ്യാം ധാരയന്തിം ത്രിശിഖ ഗുണകപാലാഭയാന്യാത്ത ഗർവാം മേധോധാതു പ്രതിഷ്ഠ മലിമതമുദിതാം ബന്ദിനി മുഖ്യയുക്താം പീതാം ദദ്യോദനേഷ്ട അഭിമതവലതാം കാകിനിം ഭാവയാമി. ഇങ്ങനെ കാകിനി ദേവിയുടെ ധ്യാനം അങ്ങനെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്ത ധ്യാനം. ഇനി മൂലാധാരാംബുജാരൂഢ, ഏറ്റവും താഴെയുള്ള, നമ്മൾ ഭൂമിയോട് പത്മാസനത്തിലിരിക്കുമ്പോൾ ഭൂമിയോട് ഏറ്റവും ചേർന്ന സ്ഥാനത്തെയാണ് മൂലാധാരം എന്ന് പറയുന്നത്. പത്മാസന ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ, പത്മാസനത്തിൽ നമ്മൾ ഉപവിഷ്ടരായിരിക്കുമ്പോൾ മൂലാധാരം ഭൂമിയോട് ഏറ്റവും ആധാരമായ ഭൂമിയോട് ധരിത്രിയോട് ഏറ്റവും അടുത്തിരിക്കണം, അതാണ് മൂലാധാരം. ആ മൂലാധാര അംബുജാരൂഢ, മൂലാധാരം എന്ന അംബുജത്തിൽ ആരൂഢയായിട്ടുള്ള ദേവി എന്നർത്ഥം. മൂലാധാര അംബുജാരൂഢ, ഏറ്റവും താഴെയുള്ള ഏറ്റവും ആദ്യത്തെ കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്ന് ഉണർന്നിട്ടാണ് മുകളിലേക്ക് പോണത്. കൗളെന്ന് പറയുന്ന കുലം എന്ന് പറയുന്ന സ്ഥാനം, ആ കുണ്ടലിലേക്ക് ശയിക്കുന്ന സ്ഥാനത്തെ ഈ മൂലാധാരം എന്നാണ് പറയുക. ഒരു ശിവലിംഗത്തില് 3 ചുറ്റായിട്ട് തല ചുറ്റിനകത്തോട്ട് വെച്ച് ഉറങ്ങിക്കിടക്കുന്ന ദേവി.
ഇടാ പിങ്കള, നമ്മൾ സാധാരണ ശ്വാസോച്ഛ്വാസം ക്രമമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഇട എന്ന് പറയുന്ന പിങ്കള എന്ന് പറയുന്ന സുഷുമ്നയ്ക്ക് രണ്ട് ഭാഗത്തുള്ള ഒരു നാഡികൾ കൂടി അമൃത് ധാരാളമായിട്ട് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. ഈ അമൃത് ഈ ശിവലിംഗത്തെ അഭിഷേകം ചെയ്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ കുണ്ടലി എന്ന് പറയുന്ന ശക്തി ഈ അമൃതിനെ പാനം ചെയ്ത് ഉറങ്ങിക്കിടക്കുകയാണെന്നാണ് സങ്കല്പം. ഈ കുണ്ടലിയാണ് ഓരോ വ്യക്തിയുടെ ആത്മശക്തി. അപ്പൊ നമ്മൾ പ്രാണായാമം ചെയ്യുമ്പോൾ, പ്രാണനെ ശ്വാസത്തെ യമം ചെയ്യുമ്പോൾ, നിയന്ത്രിക്കുമ്പോൾ, പ്രാണനെ സുഖമായിട്ട് ഒഴുകാൻ സമ്മതിക്കാതെ ഇരിക്കുമ്പോൾ ഈ അമൃത പ്രവാഹം തടയും. അപ്പൊ അമൃത് വേണ്ട പോലെ വരാതെയാവും. അപ്പൊ ഇങ്ങനെ സുഖമായിട്ട് എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കുടിച്ചിങ്ങനെ മത്തായി കിടക്കുക. അത് ഒഴുകൽ നിൽക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുണ്ടലി ഉണർന്ന് എന്ത് സംഭവിച്ചു എന്ന് നോക്കും. അപ്പൊ നമ്മുടെ ആത്മശക്തി ഉണർന്നു എന്നർത്ഥം പ്രാണായാമം കൊണ്ട്. പ്രാണായാമത്തിന് മുമ്പ് വേണ്ട എല്ലാ യോഗ ചര്യകളും അനുഷ്ഠിച്ചിട്ട് ചെയ്യണ പ്രാണായാമമാണ് പറയണത്. എല്ലാ ശ്രദ്ധയോടും നിഷ്ഠയോടും കൂടി ചെയ്യുന്ന പ്രാണായാമം. വെറുതെ 12 വലിച്ചു 12 നിർത്തി 12 വിട്ടു അങ്ങനെയല്ല. അതിന്റെ നിഷ്ഠ, അതിന്റെ ശ്രദ്ധ ഒക്കെ ഒരു ഗുരു അടുത്തിരുന്ന്, ഗുരു ഉപദേശം മാത്രം പോരാ, ഗുരുവിന്റെ സാമീപ്യത്തിൽ, ഗുരുവിന്റെ നിരീക്ഷണത്തിൽ വേണം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഉന്മാദം എന്നാണ് ഫലം, ഭ്രാന്ത് പിടിക്കുക എന്നാണ്. അപ്പൊ വേണ്ട ഒരു ഗുരുവിന്റെ അടുത്ത് നിങ്ങൾ നിമിത്തം പോലെ എത്തിച്ചേർന്നാൽ ആ ഗുരുവിന്റെ നിരീക്ഷണത്തിൽ, ഗുരുവിന്റെ സാമീപ്യത്തിൽ, ഗുരുവിന്റെ ഉപദേശം കൊണ്ട് ചെയ്യേണ്ട പ്രാണായാമമാണ് കുണ്ടലിനിയൊക്കെ ഉണർത്തേണ്ടത്. അതുകൂടി മനസ്സിലാക്കുക. വെറുതെ പരീക്ഷണം നടത്തി ഉള്ളതും കൂടി ഇല്ലാണ്ടാക്കണ്ട. അപ്പോ മൂലാധാരത്തിൽ കുണ്ടലിനി ഉറങ്ങി കിടക്കുന്നു. ആ മൂലാധാരത്തിലുള്ള ദേവി, മൂലാധാരത്തിൽ ഇതിനെയൊക്കെ രക്ഷിച്ചിട്ടുള്ള ദേവിയുടെ ധ്യാനത്തെയാണ് നമ്മളിനി പറയാൻ പോകുന്നതെന്ന് അർത്ഥം. നമുക്ക് ചർച്ച തുടരാം. നമസ്കാരം.